Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത റോയൽ ഒരു വീട് നോക്കുന്നവർക്കായി മനോഹരമായ ഒരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. പലരും ഇഷ്ടികയിൽ പണിത വീടുകൾ ചോദിക്കുന്നുണ്ട്. അവർക്ക് പറ്റിയ മനോഹരമായ 4 ബെഡ്റൂം വീടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്ന് വെറും 6 കിലോമീറ്റർ മാത്രം മാറിയാണ്. ബസ് റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് വരുന്ന ദൂരം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് 46 സെന്റ് സ്ഥലത്താണ്. ഇതിനെ കൂടെ തന്നെ ഈ വീട് കൂടെ ആ കാണുന്ന 64 സെന്റ് സ്ഥലം കൂടി ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഈ കാണുന്ന തെങ്ങൊക്കെ നിൽക്കുന്ന, ജാതി കായ്ച്ച് നിൽക്കുന്ന സ്ഥലം, ഈ കപ്പ നിൽക്കുന്ന ഇത്രയും ഫ്രണ്ടേജോട് കൂടി 64 സെൻറ്റും കൂടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഒരുമിച്ച് മുറിച്ചും കച്ചവടം ആലോചിക്കാവുന്നതാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ബസ് റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. 10ഓ 15ഓ വാഹനങ്ങൾ വേണമെങ്കിലും ഈ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്. അകത്ത് 4 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും പുറത്തൊരു എക്സ്ട്രാ ബാത്റൂമും ഉണ്ട്. മനോഹരമായൊരു റോയൽ വീട് തന്നെയാണ്. ഇതൊരു വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ട്, അകത്ത് വലിയ ഹാള്. മൊത്തം 3100 സ്ക്വയർ ഫീറ്റാണ്. ബയ്യർ വരുമ്പോൾ നമുക്ക് തുറന്ന് കാണാവുന്നതാണ്. തൽക്കാലം പുറത്തെ വീഡിയോയെ എടുക്കുന്നുള്ളൂ. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഈ താഴെയാണ് അതിര് വരുന്നത്.
അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള ഏരിയ ഒക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. കുറേ മാവും പ്ലാവും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. മുകളിലത്തെ കെട്ട് വരെയാണ് അതിര് വരുന്നത്. ഈ വലിയ കെട്ടല്ല, അതിൻ്റെ പുറകിലത്തെ ചെറിയ കെട്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. പാലാ ഉഴവൂർ റോഡിൽ പാലായിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത ഒരു റോയൽ വീട്, 4 ബെഡ്റൂം, 3100 സ്ക്വയർ ഫീറ്റ്, 46 സെൻറ്റായും 1 ഏക്കർ 10 സെൻറ്റായും ലഭിക്കുന്നതാണ്. 1 ഏക്കർ 10 സെൻറ്റും ഈ വീടും കൂടി ആണെങ്കിൽ 2.25 കോടി രൂപ ചോദിക്കുന്നു. 46 സെൻറ്റും ഈ വീടും കൂടി ആണെങ്കിൽ 1.75 കോടി രൂപ പറയുന്നു. പാലായ്ക്കടുത്ത് ഈ അടിപൊളി റോയൽ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.